കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് സൗത്ത് കൊറിയയിൽ എങ്ങനെ എത്തിപ്പെടാം എന്ന വിഷയത്തെ പറ്റിയായിരുന്നു. ഒരു വലിയ തുകയുടെ സ്കോളർഷിപ്പിൽ താങ്കൾ സൗത്ത് കൊറിയയിൽ പഠിച്ചു. നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ അത് ലഭ്യമാക്കാം?
കേരളത്തിലെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ സൗത്ത് കൊറിയയിലേക്ക് പോകാം, ഫ്രീ ആയി സ്കോളർഷിപ്പോട് കൂടെ എങ്ങനെ പഠിക്കാം എന്നതാണ് നമ്മുടെ വിഷയമെങ്കിൽ നമ്മൾ ചിന്തിക്കുക, അവിടെയുള്ള എല്ലാ നല്ല യൂണിവേഴ്സിറ്റികളിലും എല്ലാ നല്ല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഒരുപാട് പേപ്പർ പബ്ലിഷ് ചെയ്യുന്ന പ്രൊഫസർമാരുണ്ട്. ഇവർക്കൊക്കെ ഒരുപാട് ഗവൺമെൻറ് ഫണ്ടിങ്ങുകളുണ്ട്. ഇത് നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ഫണ്ടിങ് കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. സേ, നിങ്ങൾ പഠിച്ചത് ENGINEERING ആണ് എന്ന് കരുതുക. നിങ്ങളുടെ ഡിഗ്രി ENGINEERING ആണ് എങ്കിൽ അതിന് മുകളിലോട്ട് നിങ്ങൾക്ക് ജോഗ്രഫി, ഹൈഡ്രോളജി, മെക്കാനിക്സ് ഒരുപാടുണ്ട്, എൻവയൺമെൻറ്റ്, സ്ട്രക്ചറൽ കൺസ്ട്രക്ഷൻ. ഇതിലേത് ടോപ്പിക്കിലാണ് നിങ്ങൾ ഉപരിപഠനത്തിന് റിസർച്ചിനായി പോകുന്നത് എങ്കിലും നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കരസ്ഥമാക്കാൻ സാധ്യമാണ്. ഇതിനൊരുപാട് പ്രൊസീജിയർ ഉണ്ട് എങ്കിലും ഇതൊക്കെ എളുപ്പമാണ്.